Hello friends, good morning. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബാലനും ദേവിയും കൂടെ വക്കീലിനെ കാണാനായിട്ട് ചെന്നിരുന്ന് ചായ കുടിക്കാനൊക്കെ വക്കീൽ നിർബന്ധിക്കുകയാണ് രണ്ടുപേരെയും. രണ്ടുപേരുടെയും മനസ്സാകെ തകർന്നിരിക്കുന്നത് കൊണ്ട് ചായ കുടിക്കാനെന്നല്ല, ഇപ്പം എന്തെല്ലാം മുന്നിൽ കൊണ്ടുവന്ന് വെച്ചാലും അവർക്കത് സ്വീകരിക്കാനായിട്ട് കഴിയില്ല. പക്ഷേ അദ്ദേഹമാണെങ്കിൽ വക്കീൽ ഓഫീസിലേക്കാണെന്ന് പറഞ്ഞാൽ വളരെ നല്ല ചായ കൊണ്ട് തന്നു വിടും. പക്ഷേ വീട്ടിൽ വന്ന് ദേവി ഉണ്ടാക്കുന്ന ചായക്ക് അത്ര ഒന്നും ഇല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ ഒരു കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ സാന്ത്വനം കുടുംബം ഇങ്ങനെ ഒരു വീതം വെക്കലിലേക്ക് എത്തേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ലെന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം ഇങ്ങനെ ഇവരോട് പറയുക. അപ്പം അതൊക്കെ കേട്ട് ഇവർ രണ്ടുപേരും സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുക. കാര്യങ്ങൾ ഒന്നുകൂടി പറഞ്ഞ് മനസ്സിലാക്കി അവനെ ഈ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചൂടെ ബാല എന്ന് ചോദിച്ചു വക്കീല്. അപ്പം അതൊക്കെ കേട്ടപ്പോൾ അതിനുള്ള ശ്രമങ്ങളൊക്കെ ഞാനും ശങ്കരമാമയൊക്കെ നടത്തി നോക്കിയത് തോമസ് സാറേ, പക്ഷെ അതൊന്നും നടന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ശിവൻ എവിടുന്നോ പലിശയ്ക്ക് 7 ലക്ഷം രൂപയോളം എടുത്തുകൊണ്ടെന്ന് കൊടുത്തിട്ട് പോലും അവനാ ആവശ്യപ്പെട്ട തുക മുഴുവൻ കിട്ടാതെയും പോകില്ല എന്നും പറഞ്ഞുകൊണ്ട് കണ്ണൻ അത് വാങ്ങാൻ പോലും കൂട്ടാക്കിയില്ലെന്ന് പറഞ്ഞു. ദേവിക്കൊന്ന് കണ്ണനോട് സംസാരിച്ച് നോക്കായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല തോമസ് സാറേ, ഞാൻ സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാലൊന്നും അനുസരിക്കാവുന്ന വിധത്തിലല്ല കണ്ണൻ്റെ ഇപ്പോഴത്തെ സ്വഭാവമൊന്നും ദേവി പറയുക. അപ്പം അതൊക്കെ കേട്ട് സാറിനും വിഷമമായിട്ടോ. ഞാൻ വളർത്തിയ എൻ്റെ കണ്ണനല്ല അവനിപ്പൊന്നും പറഞ്ഞ് ദേവി ഇരുന്നിങ്ങനെ കരയുന്നു. അപ്പോൾ ആ സാറും നിസ്സഹായതയോടുകൂടി ഇങ്ങനെ ഇരിക്കണു. അപ്പോൾ സോറി തോമസ് സാറേ, പറഞ്ഞു വന്നപ്പോൾ അറിയാതെ ഉള്ളൊന്ന് പിടഞ്ഞു പോയെന്ന് പറഞ്ഞു. അപ്പോൾ it is okay, ദേ നിങ്ങളെയൊന്നും ഞാൻ ഇന്നോ ഇന്നലെയൊന്നും കാണാൻ തുടങ്ങിയവരല്ലല്ലോ. പിന്നെ നിങ്ങൾ രണ്ടുപേരും അനിയന്മാരെ എങ്ങനെയാണ് വളർത്തിയതെന്ന് എനിക്കറിയാവുന്നതല്ലേ, പ്രത്യേകിച്ചും കണ്ണനെ. അപ്പം പിന്നെ സങ്കടം വരില്ലേ ദേവി എന്നിങ്ങനെ ചോദിച്ചു. അല്ലെങ്കിലും അടയ്ക്കുകയാണെങ്കിലും മടിയിൽ വെക്കാം, അടയ്ക്കാൻ മരമായാൽ പിന്നെ അതിന് കഴിയില്ലല്ലോ എന്ന് ഗുമസ്തൻ അവിടെ നിന്ന് അന്നേരത്തേക്ക് ഇവരോട് പറയുക. ഇനിയിപ്പോൾ എത്രയും വേഗം ഞാൻ പറഞ്ഞതുപോലെ ഓരോരുത്തർക്കും കൊടുക്കാനുള്ളത് കൊടുക്കാമെന്നുള്ള വിധത്തിൽ പിന്നീടൊരു പരാതിക്കും ഇടവരുത്താതെ തോമസ് സാറ് തന്നെ പ്രമാണങ്ങൾ എഴുതി വേണ്ട നടപടികളൊക്കെ ചെയ്ത് തരണമെന്ന് പറഞ്ഞു ബാലൻ. എവിടെ ഒപ്പിടേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഒപ്പിട്ട് തന്നേക്കാവെന്നും പറഞ്ഞു ബാലനെ. അപ്പം അത് കേട്ട് അദ്ദേഹം ഇങ്ങനെ ഇരിക്കാം. അപ്പം എന്താ ദേവിയുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ ബാലേട്ടൻ പറയുന്നതിനപ്പുറം എനിക്കൊരു അഭിപ്രായവും ഇല്ല എന്ന് പറഞ്ഞു. ബാലേട്ടൻ ഒരു തീരുമാനം എടുത്താൽ പിന്നെ എൻ്റെ തീരുമാനവും അത് തന്നെയാണെന്ന്. അപ്പം ശരിയെന്നാ ഞാൻ എല്ലാം എഴുതി റെഡിയാക്കി വെക്കാം, സൗകര്യം പോലെ ബാലൻ വന്ന് ഒപ്പിട്ട് തന്നാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ പക്ഷേ അധികം വൈകാതെ എല്ലാം ഒന്ന് റെഡിയാക്കി തന്നാൽ വലിയ ഉപകാരമായിരിക്കും തോമസ് സാറേ എന്ന് പറഞ്ഞു. ആ എല്ലാം റെഡിയാക്കി വെച്ചേക്കാം, അപ്പം എല്ലാം രജിസ്റ്ററാക്കി പ്രമാണം രജിസ്റ്ററാക്കി തന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ 10 ദിവസത്തിനുള്ളിൽ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തരാൻ ബാലാന്നും പറഞ്ഞുകൊണ്ട് ആ സാറ് ഇങ്ങനെ പറയാം. അപ്പം ശരിയെന്നും പറഞ്ഞു ഇവർ അതും പറഞ്ഞ് അങ്ങനെ ഇറങ്ങുന്നപ്പോൾ 10 ദിവസം കഴിഞ്ഞ് വരാമെന്നും പറഞ്ഞു. അങ്ങനെ ദേവിയും ബാലനും പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ തോമസ് വക്കീലിനെ കണ്ട കാര്യം, പ്രമാണം എഴുതാൻ ഏൽപ്പിച്ച കാര്യവും ഹരിയോടും ശിവനോടും കണ്ണനോടും ഒന്നും പറയണ്ടേ ബാലേട്ടാ എന്ന് ചോദിച്ചപ്പോൾ ആ ഹരിയോടും ശിവനോടും ഒന്നും പറഞ്ഞില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷേ അത് കണ്ണനോട് പറയണം, അവനോടത് പറയാതിരുന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ദേ ഇതിപ്പോൾ അവരോടും പറയാതിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും വിഷമം ഉണ്ടാവില്ലേ, അവരും പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലേ എന്ന് ചോദിച്ചു. ഇല്ലെന്നേ, അതൊന്നും ഉണ്ടാവില്ല. പിന്നെ കണ്ണൻ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞത് കണ്ണനോട് പറയുന്നതും പ്രശ്നമാവോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇല്ല, അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാകാത്ത രീതിയിൽ ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞു ബാലൻ. അപ്പോൾ അങ്ങനെ അതും പറഞ്ഞിരിക്കുമ്പോൾ ഞാനിപ്പോൾ പ്രമാണം എഴുതാൻ പറഞ്ഞ രീതി സാറിനോട് പറഞ്ഞില്ലേ, അതിൽ തനിക്കെന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിച്ചു. എനിക്കെന്ത് വിഷമ, എനിക്ക് ബാലേട്ടൻ പറയുന്നതല്ലേ തീരുമാനമായിട്ടുള്ളൂ. ആ ഈ 10 ദിവസം ഉണ്ടല്ലോ, ഈ 10 ദിവസത്തിനുള്ളിൽ ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ടെന്ന് പറഞ്ഞു ബാലൻ. എന്ത് തീരുമാനം ബാലേട്ടാന്ന് ചോദിച്ചപ്പം ഞാൻ ചിലതൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട്, അതൊക്കെ ഞാൻ പറയാം, താൻ വരാൻ പറഞ്ഞ് ബാലൻ ദേവിയും കൂട്ടിക്കൊണ്ട് പോണു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് പോവുക. ഇതേ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ കണ്ണനെ. കണ്ണൻ ഇങ്ങനെ അവിടെ മാവൻ ചോട്ടിലിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് വരുന്നത് നമ്മുടെ ശിവൻ. ശിവൻ വന്നപ്പോഴും വലിയ മൈൻഡൊന്നുമില്ല, ഓ എന്നുള്ള രീതിയിൽ കണ്ണൻ അവിടെ അങ്ങനെ ഇരിക്കുന്നു. ശിവൻ വന്ന് വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ കണ്ണനെ കണ്ടു. കണ്ണൻ ശിവനെ കണ്ട ഭാവം പോലും നടിക്കുന്നില്ലേ, മൈൻഡ് ചെയ്യാതെ അങ്ങനെ അവിടെ ഇരിക്കുക. ശിവൻ അന്നേരം അടുത്തേക്ക് ചെന്നു. നീ എന്താടാ കണ്ണാ മാവൻ ചോട്ടിൽ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോഴേക്ക് ഞാൻ ചെന്നൈയിലേക്ക് തിരിച്ചു പോയാലോ എന്ന് ആലോചിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തു പറ്റി ഇപ്പം അങ്ങനെ തോന്നാനെന്ന് ചോദിച്ചപ്പോൾ കണ്ണനൊന്നും മിണ്ടിയില്ല. നിന്റെ അവകാശ പ്രമാണം കിട്ടിയാൽ അത് വിറ്റ് പണമാക്കിയിട്ടേ പോകുള്ളൂ എന്നൊക്കെയാണല്ലോ നീ പറഞ്ഞത്. ഇപ്പോഴത്തെ ഇവിടുത്തെ പ്രശ്നങ്ങൾക്കിടയിൽ എൻ്റെ കാര്യമൊന്നും നടക്കുമെന്ന് തോന്നണില്ല എന്ന് പറഞ്ഞു. അപ്പം നിന്റെ കമ്പനിയും ബിസിനസ്സൊക്കെ വേണ്ടെന്ന് വെച്ചോന്ന് ചോദിച്ചപ്പം വേണ്ടാന്ന് വെച്ചിട്ടൊന്നുമില്ല, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് വരാമെന്ന് വിചാരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ കൊള്ളാം, നീ ഒരു വരവ് വന്നതിൻ്റെയാ ഇപ്പം ഇവിടെ ഈ സംഭവിച്ചതൊക്കെ. വരാതിരുന്ന് വന്നപ്പോൾ സുനാമി വന്നതുപോലെ എല്ലാം അടിച്ച് തകർത്തെറിഞ്ഞിട്ടിപ്പോൾ തിരികെ പോയിട്ട് വീണ്ടും വരാൻ പോവുകയാണോ എന്ന് ചോദിച്ചു ശിവൻ. എന്തിനാ ഇത്രയും ചെയ്തു കൂട്ടിയതൊന്നും പോരെന്നാണെന്ന് ചോദിച്ചപ്പം ഞാൻ എന്ത് ചെയ്തു കൂട്ടിയെന്നീ പറയുന്നേ, നീ ചെയ്തു കൂട്ടിയതൊക്കെ ഇനിയും ഞാൻ പറയണോ നിന്നോട്, വേണോന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കണം. അപ്പം മനസ്സ് മാറി കണ്ണൻ ഇവിടുന്ന് പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ആ ഒരു ഇതെല്ലാം അപ്പം സാന്ത്വനം വീട് വീതം വെക്കണ്ടെന്നുള്ളൊരു കണ്ടീഷനിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു രീതിയിൽ അങ്ങനെ ഇവരിതും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവർ രണ്ടുപേരും കൂടെ വരുന്നത്. അതായത് ബാലനും ദേവിയും. വന്നിറങ്ങിയത് ദേവി ചോദിച്ചു, എന്താ ശിവ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. അപ്പൊ കണ്ണൻ ചെന്നൈയിലേക്ക് തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞ കാര്യം ശിവൻ ഇവരോട് പറയാം. അതെന്താ കിട്ടാനുള്ള പണം മുഴുവൻ ഒരുമിച്ച് കിട്ടിയിട്ടേ പോകുള്ളൂ എന്നുള്ള വാശിയൊക്കെ ഉപേക്ഷിച്ചോന്ന് ചോദിച്ചു ദേവി. ഇവിടെ ഇനി നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായെന്നാ പറയുന്നതെന്ന് ശിവൻ ഇങ്ങനെ പറയുമ്പോൾ ബാലനും ദേവിയും മുഖാമുഖം ഇങ്ങനെ നോക്കുക. അത് കഴിഞ്ഞ് ബാലൻ ദേ നേരെ കണ്ണൻ്റെ അടുത്തേക്ക് ചെന്നു. കണ്ണൻ്റെ അരികിൽ ചെന്നിട്ട് അതിങ്ങനെ തീരുമാനിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വെറും കൈയോടെ തിരിച്ചു പോകുമൊന്നും വേണ്ട കണ്ണ, നിന്റെ ആവശ്യത്തിനുള്ള പണം കിട്ടാനുള്ള ഏർപ്പാടുകളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം കണ്ണൻ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. ദേവിയാണെങ്കിലും സങ്കടപ്പെട്ട് നിൽക്കുന്നു. ചിലപ്പോൾ നീ ആവശ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ തന്നെ നിനക്ക് കിട്ടുമെന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. ഒരു 10 ദിവസത്തേക്കും കൂടി നിന്ന് ക്ഷമിക്കാൻ പറഞ്ഞു ബാലൻ. ഇത് കേട്ടപ്പോൾ ശിവൻ ഇങ്ങനെ നോക്കുക, എന്താ ഈ പറയണേന്ന്. നീ എന്താ ശിവ ഈ നേരത്തെ ഇവിടെ കടയിലൊന്നും പോയില്ലേന്ന് ചോദിച്ചപ്പം പോയി വലിയേട്ടാ, അഞ്ജുവിനെ കഴിക്കാനുള്ള ഗുളികളൊക്കെ തീർന്നു എന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിച്ചുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞു ശിവൻ. ആ ശരിയെന്നും പറഞ്ഞു ബാലനും ദേവിയും അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ അവരകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പം സന്തോഷമായില്ലേ കണ്ണാ നിനക്കെന്ന് ശിവൻ ചോദിച്ചു. 10 ദിവസത്തിനുള്ളിൽ നീ ആവശ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ പണം കണ്ടെത്താൻ എന്താണാവോ വലിയേട്ടൻ പണയപ്പെടുത്തിയിരിക്കുന്നത് എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും 10 ദിവസം കഴിയുമ്പോൾ അറിയാം. നീ സമാധാനപ്പെടാൻ പറഞ്ഞിട്ട് ശിവനും അകത്തേക്ക് കയറിപ്പോയി. കണ്ണൻ ഇങ്ങനെ അവിടെ ആലോചിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ 10 ദിവസത്തിനുള്ളിൽ തൻ്റെ ലക്ഷ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ള ആ ഒരു ഇതിൽ അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവിയാട്ടോ. ദേവി അടുക്കളയിൽ ഇങ്ങനെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ദേ നമ്മുടെ അഞ്ചു അങ്ങോട്ടേക്ക് വന്നു. അഞ്ചു അങ്ങോട്ടേക്ക് വന്നപ്പോൾ കുക്കർ ഇങ്ങനെ വിസിലടിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോഴേക്കും അഞ്ചു വന്നിട്ട് ദേവിയോട് ചോദിച്ചു, ഈ പരിപ്പല്ലേ ദേവിയടുത്ത് അടുപ്പത്ത് വെച്ചേക്കുന്നതെന്ന് ചോദിച്ചു. അതെ, ഇതിപ്പോൾ നാലാമത്തെ വിസിലായല്ലോ. നാലായോ? കൊള്ളാം, ഡൈനിങ് ഹാളിലിരുന്ന് ഞാൻ കേട്ടല്ലോ, എന്നിട്ട് എന്താ ദേവിച്ച് കേട്ടില്ലെന്നും ചോദിച്ച് ദേ നമ്മുടെ അപ്പു അഞ്ചു ഓഫ് ചെയ്യാനായിട്ട് ചെല്ലുമ്പോഴേക്കും വേണ്ട വേണ്ട നീ ഇറക്കണ്ട ഞാൻ ഇറക്കിക്കോളാമെന്നും പറഞ്ഞ് ദേവി അത് മേടിച്ച് ഓഫ് ചെയ്തു. അപ്പുവിൻ്റെ കാര്യം വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേവിച്ചിക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചു. മനസ്സ് ഇവിടെയൊന്നും ആയിരുന്നില്ലെന്ന് തോന്നുന്നല്ലോ, എന്താ പറ്റിയത്? ഏയ് അങ്ങനെയൊന്നും ഇല്ല അഞ്ജു, നീ ഒന്നും ടെൻഷൻ ആവണ്ട, ഞാൻ ചുമ്മാ ദേവുട്ടിയെക്കുറിച്ച് ഓർത്ത് നിൽക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ ഏയ് എനിക്ക് തോന്നി ഇന്നലെ ദേവേച്ചിയും വലിയേട്ടനും ഉറങ്ങിയിട്ടുണ്ടാവില്ലല്ലേ എന്ന് ചോദിച്ചപ്പം ശരിയാ നീ പറഞ്ഞതെന്ന് ദേവി പറയുക. പിന്നെ ദേവൂട്ടിയും കൊണ്ട് അപ്പു അമരാവതിയിലേക്കും അങ്ങോട്ടെങ്ങാനും പോയായിരുന്നെങ്കിൽ പിന്നെ ഞങ്ങൾ മരിച്ചതിന് തുല്യമായി പോകില്ലായിരുന്നു അഞ്ജു എന്നൊക്കെ ദേവി ചോദിച്ചു. ഇതിപ്പോൾ പഴയതുപോലെ ദേവൂട്ടിയുടെ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാനാവില്ല എന്നല്ലേ ഉള്ളൂ. പക്ഷേ എനിക്ക് അവളെ എന്നും കാണാനായിട്ട് സാധിക്കുന്നുണ്ടല്ലോ, തൊട്ടടുത്ത മുറിയിൽ മോളുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സമാധാനമായിട്ട് കിടന്നുറങ്ങാവല്ലോ എന്നൊക്കെ ദേവി ഇങ്ങനെ സങ്കടത്തോടെ പറയുക. ഇന്നലെ ഉറങ്ങിയില്ല എന്ന് പറഞ്ഞിട്ട് അത് രാവിലെ എഴുന്നേറ്റ് വല്യേട്ടനും ദേവേച്ചിയും എവിടേക്കാ പോയതെന്ന് ചോദിച്ചപ്പം അതോ അത് പിന്നെ ഒരിടം വരെ പോയതാ, അമ്പലത്തിൽ പോയതാണെന്ന് പറഞ്ഞു. അപ്പം അഞ്ജുവിന് മനസ്സിലായി നുണയാണെന്ന്. മനസ്സ് സ്വസ്ഥമാകുന്നത് വരെ തൊഴുതു പ്രാർത്ഥിച്ചു എന്നും പറഞ്ഞു. അങ്ങനെ ദേവി ഇങ്ങനെ ഓരോന്നൊക്കെ പറയാം. അപ്പോൾ ദേ നിങ്ങൾ രണ്ടുപേരും അമ്പലത്തിലേക്കൊന്നും അല്ല പോയെന്ന് എനിക്കറിയാം. ദേ ഇപ്പോഴല്ലേ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്? നിങ്ങൾ എന്തിനാ ഇത്രയും നേരം അമ്പലത്തിൽ പോയിരുന്നത്? അമ്പലത്തിൽ നിന്നിറങ്ങാൻ താമസിച്ചോ? ഇല്ല, ബാലേട്ടൻ്റെ രണ്ടൊന്ന് സുഹൃത്തുക്കളെ കാണാനുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവരെ കണ്ട് സംസാരിച്ച് തിരിച്ചു വന്നപ്പോൾ വൈകിപ്പോയതാ. അവരെ കണ്ട് എന്താ സംസാരിച്ചേ? അതൊക്കെ എനിക്ക് എങ്ങനെ അറിയാം? നിങ്ങൾ രണ്ടുപേരും കൂടിയല്ലേ പോയത്? നിങ്ങൾ രണ്ടുപേരും കൂടിയല്ലേ സുഹൃത്തുക്കളെ കണ്ടത്? അപ്പൊ പിന്നെ അവർ പറഞ്ഞത് എന്താണെന്നും അല്ലെങ്കിൽ സംസാരിച്ചത് എന്താണെന്നും ദേവേച്ചിക്ക് എങ്ങനെ അറിയാതിരിക്കാൻ പറ്റും? അവർ പേഴ്സണലായിട്ട് എന്തൊക്കെയോ സംസാരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ അത് കേട്ടോണ്ട് നിൽക്കുന്നത്? മോശമല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ദേവേച്ചി കേൾക്കാനോ അറിയാനോ പാടില്ലാത്ത രഹസ്യങ്ങൾ വല്ലതും വല്യേട്ടനുണ്ടോ എന്ന് ചോദിച്ചു അഞ്ജു. അപ്പൊ നീ എന്താടി അഞ്ജു പോലീസുകാർ ചോദിക്കുന്നത് പോലെ ചോദിക്കുന്നത്? അത് പിന്നെ ദേവേച്ചി എന്നോട് എന്തോ മറയ്ക്കുന്നത് പോലെ തോന്നി, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറയുമ്പോൾ നിന്നോട് ഞാൻ എന്ത് മറച്ചെന്നാ നീ ഈ പറയുന്നതെന്ന് ചോദിച്ചു ദേവിയെ. എന്താ മറയ്ക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്തോ ഒരു കള്ളക്കളിയുണ്ട്, അത് ഉറപ്പാണെന്ന് പറഞ്ഞു. ഹാ, ഞാനും ബാലേട്ടനും കൂടി കുറച്ച് കള്ളക്കടത്ത് സാധനങ്ങൾ നമ്മുടെ ഗോഡൗണിൽ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെക്കാൻ പോയതാ. നീയും ശിവനും കൂടി പോയി കണ്ടുപിടിച്ചോണ്ട് വരാൻ പറഞ്ഞു. ചിരിക്കൊന്നും വേണ്ട, ഞങ്ങളെ കണ്ടുപിടിച്ചോളാം എന്നും പറഞ്ഞു നമ്മുടെ അഞ്ചു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ആ ചിരി അങ്ങ് മാഞ്ഞ് നമ്മുടെ ദേവിയുടെ മുഖത്ത് വീണ്ടും സങ്കടം വന്നു. ദേവി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ആ സമയത്താണ് അടുക്കളയിലേക്ക് വന്ന് അമ്മേ എന്നും പറഞ്ഞൊരു വിളി. നോക്കുമ്പോൾ എന്താ, കുഞ്ഞവിടെ ഇല്ല. ദേവിക്ക് വിഷമമായി. പിന്നെ ദേവി നോക്കുമ്പം അമ്മേ എന്നും പറഞ്ഞ് ദേവി വീണ്ടും ഒരു വിളി. അപ്പൊ ദേ കുഞ്ഞു തൊട്ട് മുന്നിൽ വന്ന് നിൽക്കുന്നു. അമ്മേന്ന് പറഞ്ഞ് അമ്മേ എന്നും പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും ദേവി കയറ്റി അങ്ങിരുത്തി കുറേ ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തപ്പം അമ്മ ഇന്ന് എനിക്ക് എന്ത് പലഹാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം അമ്മ ഒന്നും ഉണ്ടാക്കിയില്ലടാ മുത്തേ. അപ്പൊ അതെന്താ ഉണ്ടാക്കാത്തെ? അതേ മോളുടെ മമ്മി അറിഞ്ഞാലേ വഴക്ക് പറയും, അതുകൊണ്ടാ. മമ്മി എന്തിനാ വഴക്ക് പറയുന്നേ? ആ മമ്മി കാണാതെ ഞാൻ വന്നത്. അതോ അത് പിന്നെ എന്താന്ന് വെച്ചാ മോള് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കല്ലേ. ആ അപ്പൊ അങ്ങനെ എണ്ണയിൽ വറുത്ത പലഹാരങ്ങളൊന്നും മോൾക്കിപ്പോ കഴിച്ചുകൂടാട്ടോ, അതുകൊണ്ടാ അമ്മ എണ്ണയിൽ വറുക്കാത്ത പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ട് മോളെ വിളിക്കാം കേട്ടോ എന്ന് പറഞ്ഞപ്പം ആന്ന് പറഞ്ഞു കൊച്ച്. എന്നാ അമ്മ വേഗം ഉണ്ടാക്കിത്താ, ഞാനിവിടെ ഇരുന്നോളാമെന്ന് പറഞ്ഞപ്പോ വേണ്ട, മോളിപ്പോ ഇവിടെ ഇരിക്കണ്ട, മോള് മമ്മിക്കരികിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. മമ്മി കാണാതെയല്ലേ വന്നത്, മമ്മി അന്വേഷിക്കുന്നുണ്ടാവും, വേഗം ചെല്ല് എന്നും പറഞ്ഞു കൊച്ചിനൊരു ഉമ്മയൊക്കെ കൊടുത്ത് ദേവി കുഞ്ഞിനെ അപ്പുവിൻ്റെ അരികിലേക്ക് പറഞ്ഞു വിടുക. അപ്പം അമ്മ ഉണ്ടാക്കിയിട്ട് വിളിക്കണേ. ആ അമ്മ വിളിക്കാട്ടോ എന്നും പറഞ്ഞു വിട്ടു. പോകുന്നതിന് തൊട്ട് മുന്നും കൂടെ പറഞ്ഞു, പലഹാരം ഉണ്ടാക്കിയിട്ട് എന്നെ വിളിക്കണേ അമ്മേ. വിളിക്കാട്ടോ അമ്മ വിളിക്കാന്ന് കണ്ണീരോടെ നമ്മുടെ ദേവി പറയുക. അപ്പൊ ഓക്കെ അതും പറഞ്ഞ് കൊച്ചങ്ങ് പോയി. ദേവി അവിടെ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ ദേവി അപ്പു പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും നിന്ന് ആലോചിക്കുക. ഒരമ്മയുടെ വേദന മനസ്സിലാകണമെങ്കിൽ നൊന്ത് പ്രസവിക്കണം, നൊന്ത് പ്രസവിച്ച ഒരമ്മയാകണം, ആ കുഞ്ഞിനെ വളർത്തണം, എങ്കിലേ ഒരമ്മയുടെ വേദന എന്തെന്ന് തിരിച്ചറിയാൻ കഴിയുമെന്ന് അപ്പു പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ദേവി ഇങ്ങനെ ഓർത്ത് പൊട്ടിക്കരയുക. അതെല്ലാം കഴിഞ്ഞു ദേവി മുറിയിൽ ചെന്നിരുന്ന് ഇങ്ങനെ പലതും ആലോചിക്കുന്നു. അങ്ങനെ ആലോചിച്ചിരിക്കുന്ന ദേവി കുഞ്ഞു പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുന്നു, രാവിലെ അടുക്കളയിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ. അങ്ങനെ അതെല്ലാം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ബാലൻ വരുന്നത്. ബാലൻ വന്നപ്പോൾ ദേവി ഇതൊന്നും അറിയുന്ന പോലുമില്ല. ദേവി ഇങ്ങനെ ആലോചനയിൽ മുഴുകിയിരിക്കുക. അപ്പോൾ ബാലൻ വന്ന് ദേവിക്ക് അരികിൽ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ട് ദേവിയോട് ചോദിച്ചു, എന്താടോ താനിങ്ങനെ ആലോചിക്കുന്നതെന്ന്. ഏയ് ഒന്നുമില്ല ബാലേട്ടാന്ന് പറഞ്ഞു. ഒന്നുമില്ലേ, ദേവമോൾ ഇന്ന് അപ്പു കാണാതെ അടുക്കളയിൽ വന്ന വിവരം പലഹാരം ഉണ്ടാക്കി വെച്ചിട്ട് വിളിക്കണമെന്ന് പറഞ്ഞിട്ടാ മോള് പോയത് എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് വിളിക്കാമെന്നും പറഞ്ഞെന്ന് പറയുമ്പോൾ അത് വേണ്ടായിരുന്നു എന്ന് ബാലൻ പറയുക.
അപ്പുവിന് നമ്മൾ കൊടുത്ത വാക്ക് അത് താൻ മറന്നുപോയോ എന്ന് ചോദിച്ചു ബാലൻ. അപ്പുവിൻ്റെ സ്വഭാവം അതെന്താണെന്ന് തനിക്ക് അറിയാവുന്നതല്ലേന്നും ചോദിച്ചു. ഇനിയും അവളെ വാശി പിടിപ്പിക്കുന്ന വിധത്തിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു എന്ന് അവൾ അറിഞ്ഞാൽ പിന്നെ ആര് തടഞ്ഞാലും ദേവുമോളെയും കൊണ്ട് അവളെ സാന്ത്വനം വിട്ട് ഇറങ്ങിപ്പോകും. അതിനുള്ള ഇടയുണ്ടാകരുതെന്ന് പറഞ്ഞു കൊടുത്തു. അതിനുള്ള വഴി താനായിട്ട് ഇനി ഉണ്ടാക്കരുത് കേട്ടോ ദേവിയെന്നും. അത് കേട്ടപ്പോൾ ദേവിക്ക് സങ്കടം വന്നു. പിന്നെ എനിക്ക് തന്നോട് ചിലത് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പം ഞാനൊന്നും കേൾക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ബാലേട്ടാ ഇപ്പോൾ ഉള്ളതെന്ന് പറയുമ്പം ശരി, അതെനിക്കറിയാം, പക്ഷേ സംസാരിച്ചേ പറ്റൂ. താനിങ്ങനെ ദേവുമോളെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമായിട്ടിരുന്നാലേ ശരിയാവില്ല എന്നും പറഞ്ഞ് ദേവിയെ കൂട്ടിക്കൊണ്ട് ബാലൻ പോവുക. തൻ്റെ ഇരിപ്പ് കാണുമ്പോൾ എനിക്ക് പേടിയാവുകയാണ്. എന്തായാലും ഇപ്പം തന്നെ എനിക്ക് ഈ കാര്യം സംസാരിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ബാലൻ ദേവിയെയും കൂട്ടിക്കൊണ്ട് ഉമ്മറത്തേക്ക് പോകണു. ആദ്യം ഇറങ്ങിപ്പോകുന്നത് ബാലനാട്ടോ, പിന്നാലെയാണ് നമ്മുടെ ദേവി ഇറങ്ങി ചെല്ലുന്നത്. അങ്ങനെ ദേവിയും ബാലനും കൂടി ഇങ്ങനെ പോയി അവിടെ ചെന്ന് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക ബാലൻ. അപ്പോൾ ദേവി പിന്നാലെ ചെന്നിട്ട് ചോദിച്ചു, എന്താ ബാലേട്ടനെ സംസാരിക്കാനുള്ളതെന്ന്. അപ്പോൾ ബാലനൊരു മുഖവുരയോടുകൂടി എടുത്തിട്ടു, ഈ ജീവിതകാലം മുഴുവൻ ഈ നിമിഷം വരെ താൻ എന്നോടൊപ്പം തന്നെ എന്തിനും ഏതിനും നിന്നിട്ടുണ്ട്. ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം എന്നിങ്ങനെ പറയുമ്പോൾ, എന്താ ബാലേട്ടാ, ബാലേട്ടനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. ഇപ്പോഴെന്താ ഇങ്ങനെയൊക്കെ പറയാനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ദേവി ചോദിച്ചപ്പോൾ, അവഗണിക്കപ്പെടുന്ന സ്നേഹം ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ് അല്ലേ ദേവി എന്ന് ചോദിച്ചു ബാലൻ. ഇത് കേട്ടപ്പോൾ ദേവിയുടെ ഭാവമൊക്കെ അങ്ങ് മാറി, പെട്ടെന്ന് കണ്ണ് നിറഞ്ഞു. അത് സഹിച്ച് ജീവിക്കുന്നതിനേക്കാളും നല്ലത് ആ ജീവിതം തന്നെ വേണ്ടെന്ന് വെക്കുന്നതല്ലേ ചോദിച്ചപ്പം എന്താ ബാലേട്ടൻ ഉദ്ദേശിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു. ഞാൻ പറയുന്നത് താൻ എങ്ങനെ ഉൾക്കൊള്ളും എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നോക്കുക, എങ്കിലും താൻ എൻ്റെ കൂടെ ജീവിതാവസാനം വരെ കാണുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ തന്നോട് പറയാം, നമ്മൾ ഒരുമിച്ച് നമ്മുടെ കുടുംബത്തെ ഒരു കരക്കെത്തിക്കാൻ തുഴയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെ കടന്നു പോയില്ലേ എന്ന് ചോദിച്ചു. വലിയ കാറ്റും കോളും പേമാരിയും പ്രളയവും ഒക്കെ തോളോട് തോളൊപ്പം നിന്ന് നമ്മൾ മറികടന്ന് പോകുന്നില്ലേ എന്ന് ചോദിച്ചു. ഉള്ളിലൊരു വലിയ പ്രതീക്ഷ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. നമ്മളൊന്ന് തളർന്നാൽ നമ്മളെ താങ്ങി പിടിക്കാൻ കൂടെ നമ്മുടെ കുട്ടികൾ ഉണ്ടാകുമെന്നുള്ളത്. പക്ഷേ അതൊക്കെ തെറ്റിപ്പോയില്ലേടോ എന്ന് ചോദിച്ചു. ദേവിക്ക് അന്നേരം ഒന്നും മനസ്സിലാകുന്നില്ല. ദേവി ഇങ്ങനെ ബാലനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക സങ്കടത്തോടെ. അപ്പോൾ എന്ത് പറയും എന്നുള്ളത് ദേവിക്ക് അറിയാത്തത് കൊണ്ട് ദേവി ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും രണ്ടുപേരും കൂടി എന്തോ ഒരു വലിയ തീരുമാനം, അതായത് എടുക്കാൻ വേണ്ടി തന്നെയാണ് ആ ഒരു നിപ്പും കാര്യങ്ങളും ഒക്കെ. അതിനുള്ള മുഖപുരയായിട്ടാണ് ബാലൻ ഇപ്പം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒപ്പിച്ചു വെക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്. എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.